Friends, welcome back to my channel. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഞാനല്ല, മെയിൻ യൂട്യൂബേഴ്സ് ഉൾപ്പെടെ എല്ലാവരും ചെയ്തൊരു വീഡിയോ ആണ്. അതായത് വയനാട് ദുരന്തം ആഘോഷമാക്കിയ ഒരു പയ്യൻ. അത് ചെറിയൊരു പയ്യനാണെന്ന് ഓർത്ത, പക്ഷേ 29 വയസ്സോളം ഉള്ള ഒരു പയ്യൻ അത്യാവശ്യം വിവരമൊക്കെ വെക്കാറായിട്ടുണ്ട്. എന്നിട്ടും വെച്ചില്ലെന്നുള്ളതാണ് അതിശയം. അപ്പോൾ ആ പയ്യൻ ഇന്നലെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഉണ്ണിമാഷ് എന്ന് പറയുന്ന ഒരു മാഷ് നെഞ്ച് പൊട്ടി കരയുന്ന ഒരു സംഭവം. വയനാട് ദുരന്തത്തിൽ പിള്ളേർ സ്കൂളിൻ്റെ അധ്യാപകനാണ്, പ്രധാന അധ്യാപകനാണെന്ന് തോന്നുന്നു. പുള്ളിയുടെ മക്കളെ കുട്ടികളെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ കാര്യമെല്ലാം പറഞ്ഞ് നെഞ്ച് പൊട്ടുന്ന ആ ഒരു വീഡിയോ എടുത്തിട്ടിട്ട് ചിരിച്ചങ്ങോട്ട് അർമാദിക്കുന്ന ഒരു വീഡിയോ ഈ റിനോയ് അപ്ലോഡ് ചെയ്ത് പുള്ളിയുടെ റിനോയ് ലവ് എന്ന് പറയുന്ന പുള്ളിയുടെ ചാനൽ. അപ്പോൾ ഇന്നലെ തൊട്ട് യൂട്യൂബേഴ്സ് എല്ലാം അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇന്നലെ ഇട്ടിരുന്നു, എന്നാലും കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി ഒന്ന് കാണിക്കാം.
പഠിപ്പിക്കും ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാണ്. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്ത് ആർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി.
അപ്പോൾ ഇതൊക്കെ ഈ വക കോപ്രായം മുഴുവൻ കാണിച്ച് ഈ ലോകം മുഴുവൻ എന്ന് പറഞ്ഞാൽ വയനാട് ദുരന്തത്തിൽ മരവിച്ചിരിക്കുകയാണ് ജനങ്ങൾ. ആൾക്കാർ കമൻ്റ് ഇടുന്ന ന്യൂസ് കാണുമ്പോഴത്തേനും നമ്മൾ ഇന്ന് വരെ കാണാത്ത ചില കാഴ്ചകളൊക്കെ വയനാട് ദുരന്തത്തിൽ കാണിക്കുന്നുണ്ട്. പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ചിലരൊക്കെ കമൻ്റ് ഇടുന്ന ഇതൊക്കെ കണ്ടിട്ട് കരച്ചിലോട് കരച്ചിലാണ്. ഇന്നൊക്കെ ആണെങ്കിൽ ഇൻസ്റ്റയിൽ ശരിക്കും പറഞ്ഞാൽ ശരീരാവശിഷ്ടങ്ങളൊക്കെ ചെറിയ പൊതികളായിട്ടൊക്കെ എടുത്തെടുത്തിങ്ങനെ വെക്കുന്നു. ഇതൊന്നും നമ്മൾ ലൈഫിൽ കണ്ടിട്ടില്ല സത്യമായിട്ടും. അത് കണ്ടിട്ട് നമ്മുടെയൊക്കെ ഹൃദയം പൊട്ടുന്ന പോലത്തെ ഒരു വിങ്ങലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് അർമാദിച്ച് ചിരിക്കുക. എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ കുറുക്ക് വഴി പണം ഉണ്ടാക്കാൻ. അതായത് വീഡിയോ ചാനൽ റീച്ച് കിട്ടുന്നില്ല, അപ്പോൾ ചാനൽ എങ്ങനെയും നെഗറ്റീവായിട്ടാണേലും റീച്ച് കിട്ടിയിട്ട് ചാനൽ വൈറലാകുക, എന്നിട്ട് പിന്നെ പണം ഉണ്ടാക്കാനുള്ള ഒരു വഴിയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അതിൽ വ്ളോഗ് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന യൂട്യൂബ് ചാനലാണ്. അതിൽ വ്ളോഗിൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്താണ് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. ആ പയ്യൻ്റെ കൂടെ ഇവൻ ലുലുമാളി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലുലുമാളി വർക്ക് ചെയ്യുന്ന എനിക്ക് ഇൻട്രോവേർട്ട് പോലെയാണ് സംസാരിച്ചത്, എല്ലാവരുടെ അടുത്ത് എനിക്കിങ്ങനെ ഇടപഴകാൻ മടിയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അത്ര വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു പയ്യനാണ്. അച്ഛൻ ലണ്ടനിലാണ്, അനിയനുണ്ട്. അപ്പോൾ അച്ഛൻ ലണ്ടനിലാകുമ്പോഴത്തേന് അച്ഛൻ്റെ ആ കെയർ ഓഫിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പണം പുള്ളിയായിട്ട് അധ്വാനിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല, പണിക്ക് പോകാൻ അത്ര താല്പര്യമില്ല. എന്നാൽ ഏതോ ഒരു പണമുള്ള വീട്ടിലെ പെങ്കൊച്ചിനെ കറക്കിയെടുത്ത് മയക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ആ പെങ്കൊച്ച് നല്ല വിദ്യാഭ്യാസമുള്ള കൊച്ച്. ആ കൊച്ച് അയക്കുന്ന ഇംഗ്ലീഷ് ഒന്നും ഇവന് മനസ്സിലാവാഞ്ഞിട്ട് ഈ അതിൽ ബ്ലോഗിൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തിനെ കൊണ്ട് ആണ് ഇത് തർജ്ജമ ചെയ്ത് മനസ്സിലാക്കുന്നത്. എന്നിട്ട് ആ കൊച്ചിനെ പാട്ടിലാക്കി വെച്ചിരിക്കുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വൻ തുക കിട്ടാൻ വേണ്ടിയാണ്. കാരണം അച്ഛൻ്റെ ലണ്ടനിലാണ് അച്ഛൻ, അല്ല ഇവൻ ലണ്ടനിൽ പോവുകയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ പുള്ളിയുടെ മെയിൻ ക്യാരക്ടർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. കുറുക്ക് വിദ്യയിൽ ക്രിയ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറുക്ക് വിദ്യയിൽ പൈസക്കാരനാകുക, അതാണ്. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള ഒരു ഇതാണ്. ഇപ്പോൾ ഇത് ആദ്യമായിട്ടല്ല ശ്രമിക്കുന്നത്. അർജുൻ്റെ സമയത്ത് കഴിഞ്ഞ ആഴ്ച അർജുൻ്റെ തലയിൽ ആന അപ്പിയിടുന്നതായിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അതും വൈറലാകാൻ വേണ്ടി ശ്രമിച്ച. കാരണം അർജുനെ എല്ലാവരും കേരളം മൊത്തം പ്രാർത്ഥിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനെതിരെ സംസാരിച്ച് അതും വൈറലാകാൻ വേണ്ടി പുള്ളി ശ്രമിക്കുന്നുണ്ട്. അത് വൈറലായില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഈ വയനാട് ദുരന്തം എടുത്തിട്ട് ഇങ്ങനെ പെരുമാറി. ട്രിവാൻഡ്രംകാരനാണെന്നാണ് ഇത്രയും വിവരങ്ങൾ അറിയുന്നത്. തിരുവനന്തപുരംകാരനാണ്. പിന്നെ 29 വയസ്സുണ്ട്. റിനോയ് എന്നാണ് പേര്. അനിയനുണ്ട്. അച്ഛൻ ലണ്ടനിലാണ്. ഇത്രയും വിവരമാണ്. അപ്പം ഇന്ന് പറയാൻ വന്ന വിവരം എന്താണെന്ന് ചോദിച്ചാൽ, അതിൽ വ്ളോഗ് ഒരു വീഡിയോ ചെയ്ത് ഇങ്ങനെ ഇട്ടിരുന്നു. ഇവൻ ലുലുമാളിലുള്ളതാണ്, എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തിൻ്റെ അറിയാവുന്ന വ്യക്തി അവന് എന്നിവൻ്റെ നമ്പറുകളൊക്കെ അതിൽ വ്ളോഗിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ മാക്സിമം ഇവനെ പോലീസ് പിടിക്കാൻ വേണ്ടി ഷെയർ ചെയ്യണം എന്നുള്ള രീതിയിൽ അതിൽ വ്ളോഗ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ആരൊക്കെയോ സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥരുടെ കയ്യിലെത്തിയിട്ട് സൈബർ സെല്ലിൽ നിന്ന് അതുലിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം റിനോയ് ഇനി നാട് വിട്ടാൽ പോലും റിനോയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി കുറുക്ക് വഴിയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കില്ല. അങ്ങനെ ശ്രമിക്കുന്നവർക്കൊരു മാതൃകയും കൂടെ ആയിട്ടുണ്ട്. എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. ശരിക്കും ഇന്നൊക്കെ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക്. ശരിക്കും ചട്ടുകം പഴിപ്പിച്ച് വെക്കുകയുണ്ട്. അതല്ലെങ്കിൽ ഇവന് വട്ടാന്നും പറഞ്ഞാൽ നമുക്ക് എഴുത്തള്ളാനൊന്നും പറ്റില്ല കേട്ടോ. വട്ടൊന്നുമല്ല, നോർമൽ തന്നെ അവന് ശരിക്ക് ചട്ടുകം പഴിപ്പിച്ച ആൾക്കാർ വെക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചിലർ കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്, ഇവൻ്റെ വീട്ടിൽ അച്ഛനോ പെങ്ങന്മാരോ അമ്മയോ അവരൊക്കെ ഉണ്ടായിട്ട് ഇതുപോലൊരു ദുരന്തമൊക്കെ വന്നു, അതവനൊന്ന് ചിന്തിച്ചൂടെ? എല്ലാം ഇത് എന്ത് ചിന്ത, എന്ത് ക്രൂര. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, മൃഗങ്ങളുമായിട്ട് ദേ നിങ്ങൾ മനുഷ്യരോട് ചിലർ പരസ്പരം പറയും, നീ മൃഗമായി തീരരുത് കേട്ടോ, നീ മൃഗത്തിനെ പോലെ പെരുമാറില്ല കേട്ടോ. ദൈവമേ, ഈ റിനോയ് ചെയ്തറിഞ്ഞ മൃഗം തല കുനിച്ചു പോകും മൃഗങ്ങൾ. കാരണം വയനാട് ദുരന്തത്തിൽ ഒരു അമ്മയും കുഞ്ഞിനെ സംരക്ഷിച്ചിരുന്ന ഒരു ആനയുടെ കഥ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട് കണ്ണുനീര് വാർത്താണ് ആ ആന. ആ ആന ആ അമ്മ ഇടയ്ക്കിടയ്ക്ക് കാട്ടിൽ ജോലിക്കൊക്കെ പോകുമ്പോൾ കാണുന്ന ജസ്റ്റ് വല്ലപ്പോഴും കണ്ട ഒരു പരിചയം ഒരു സ്നേഹവുമാണ് ആ മൃഗമായ കാട്ടാന, നാട്ടാനയല്ല കാട്ടാന കാണിച്ച. വെളുപ്പിനെ 1:30 ആ അമ്മയും മോളും ഒരു കവുങ്ങെ കെട്ടിപ്പിടിച്ച് അവിടെ കിടന്നിട്ട് ആ ആന കാവൽ നിന്നിട്ട് രാവിലെ 6 മണിക്ക് രക്ഷാപ്രവർത്തകർ വന്ന് ഇവർ പോകുന്നിടം വരെ ആ ആന അവിടെ ഇവരെ ഉപദ്രവിക്കാതെ, കാട്ടാനയാണ് ഉപദ്രവിക്കാതെ അങ്ങനെ തന്നെ നിന്നു. മറ്റുള്ള ആനകളൊക്കെ പോയിട്ട്. അതുപോലെ തന്നെ ഇന്നലെയൊക്കെ നമ്മൾ കണ്ടോ, ഒരു പട്ടി അതിൻ്റെ പിന്നെ ഉടമസ്ഥയെ കണ്ടപ്പോഴത്തേന് കാണിക്കുന്ന ഒരു സ്നേഹപ്രകടനായി. ജസ്റ്റ് അതിൻ്റെ ആ സ്ത്രീയുടെ ഭർത്താവിനെ ഇവനെ എന്നും കാണുന്നുണ്ട്. അയാൾ എന്നും രാവിലെ ഇവനെ ക്യാമ്പിൽ പോയി കാണും. ഇവൻ ക്യാമ്പിലുണ്ട് ഈ പട്ടി. എന്നാലും അവന് അവൻ്റെ ആ അമ്മയെ കണ്ടപ്പോഴത്തേനുള്ള സ്നേഹം കണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു പട്ടി, എൻ്റെ ദൈവമേ, അത് ഉറങ്ങി ഉറങ്ങി പോകും. ആൾക്കാർ ഭക്ഷണം കൊടുത്തിട്ട് അത് കഴിക്കുന്നില്ല. അവിടെ മുഴുവൻ മണത്ത് മണത്ത് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഈ മൃഗങ്ങളുടെ സ്നേഹം നമ്മൾ കണ്ട, ഇന്നലെ ഞാൻ വീഡിയോയിൽ ഇത് പറഞ്ഞു പോയതാണ് മൃഗങ്ങളുടെ സ്നേഹം. അപ്പോൾ ഇനി ഇവനെ പോലുള്ളവരെ ഇതുപോലത്തെ ദുഷ്ടപ്രവൃത്തിയൊക്കെ ചെയ്യുമ്പോൾ ഇത് നീ മൃഗമാകരുത്, മനുഷ്യൻ മൃഗമായാൽ എങ്ങനെ ഇരിക്കും, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ പറയാറുണ്ട്. ദൈവമേ, മൃഗങ്ങൾ ഇവൻ്റെയൊക്കെ മുന്നിൽ എന്തുവാ?
ഇവൻ എന്നാ ഒരു ക്രൂര ഹൃദയക്കാരനാണ്. ഒന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവൻ്റെ ഒരു ക്രൂരമായ പ്രവൃത്തി ആ വയനാട് ദുരന്തം ആഘോഷമാക്കി. അപ്പോൾ അതുൽ വ്ളോഗിനെ സൈബർ സെല്ലിൽ നിന്ന് പോലീസ് വിളിച്ചത് ചുമ്മാ പറഞ്ഞാൽ ശരിയാവില്ല. പോലീസ് വിളിച്ചത് അതുൽ വ്ളോഗ് പുള്ളിയുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കേൾക്കാം.
സംസാരിക്കാം. ആണ്.
ആ, അതിലാണോ?
ആ അതെ.
അതിലൊരു സൈബർ സെല്ലിൽ നിന്നാണേ.
ആ പറയൂ സാർ.
ആ, അതായത് അപ്പൊ അതിലിപ്പോ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മറ്റേ റിനോയ് ലവ് എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ആ ഒരു പ്ലേക്ക് അവന്റെ അഡ്രസ്സ് കാര്യങ്ങൾ ഫോൺ നമ്പറൊക്കെ അതിന്റെ ഉണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ.
ആ ആ ആ. ആ എന്റെ എന്നാണ് അറിഞ്ഞത്. അവൻ്റെ ഫോൺ നമ്പറുണ്ട്.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഓ പറഞ്ഞല്ലോ സാർ.
ഒരു മിനിറ്റ്.
സാർ ഇത് സൈബർ സെല്ല് തന്നെയല്ലോ, കൺഫേം ആണല്ലോ?
അതെ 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 അതെ.
ഓ ഇല്ല, ഇനി വേറെ ആർക്കെങ്കിലും കൊടുത്ത് പയ്യനെ കൊണ്ട് പഞ്ഞി കിട്ടാ, അതുകൊണ്ടാണ്.
ഇല്ല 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 ഇല്ല. അതുകൊണ്ടാണ് ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചത്, മൊബൈലിൽ നിന്ന് വിളിക്കാൻ ഞാൻ വന്നത്.
ഇത് മൊബൈൽ നമ്പർ അല്ലേ?
ഇത് എയർടെലിന്റെ ഞങ്ങളുടെ ലാൻഡ് ഫോൺ നമ്പറാണ്. ഞങ്ങളുടെ എയർടെൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ലാൻഡ് ഫോൺ നമ്പറാണ്.
ആ okay sir, okay sir, wait ഒരു സെക്കൻഡ് സാർ. രണ്ട് നമ്പറുണ്ടേ.
ഒരു മിനിറ്റ്
ആ
പറഞ്ഞോ.
ആ 96
96
33
83
ഇല്ല 83 അല്ല 33
9633. ആ
91. ആ സാർ ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഓക്കെ, നമ്പർ ആ പറഞ്ഞോ.
ഒരെണ്ണം അടുത്ത് ഒരു സെക്കൻഡ് സാർ. 80
ആണോ? 80
78
78
40
40
78.
78 അല്ലേ?
ആ ആ
ഒന്നുകൂടി പറയട്ടെ, ഞാൻ പറയാം. 80 78 40.
ആ അത് തന്നെ അത് തന്നെ.
Okay okay okay. മറ്റേ ഫസ്റ്റ് നമ്പറിന്റെ SDR ആ പേര് തന്നെ.
അപ്പം ശരിക്കും സൈബർ സെല്ലിൽ നിന്നാണ് വിളിച്ചത്. ഇനി പോലീസിൽ നിന്ന് നമ്മളെ ഒരു കോൾ വിളിക്കും, പോലീസുകാരാണോന്നോ അല്ലയോ ആരെങ്കിലും കളിപ്പിക്കാനാണോ എന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ ആ കോള് കട്ട് ചെയ്തിട്ട് തിരിച്ച് ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ കേരള പോലീസിലേക്ക് സ്വാഗതം എന്നും പറഞ്ഞുള്ള റിംഗ് ടോൺ ആക്കി ആയിരിക്കും വരുന്നത്. അപ്പം നമുക്കറിയാൻ പറ്റും അത് പോലീസാണോ ഇല്ലയോ എന്നുള്ള കളിപ്പിക്കുക. ഇതിപ്പോൾ പോലീസല്ല, സൈബർ സെല്ലിൽ നിന്ന് തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. പിന്നെ rinoyയെ അറസ്റ്റ് ചെയ്തു എന്ന് നമുക്കിവിടെ പറയാൻ പറ്റത്തില്ല. കാരണം അവൻ്റെ വീട് അന്വേഷിച്ച് പോക്കൊക്കെ നടക്കുള്ളൂ. കാരണം യൂട്യൂബ് ചാനലൊക്കെ ഡിലീറ്റ് ചെയ്ത് പുള്ളി നാട് വിട്ടിരിക്കാനാണ് ചാൻസ്. കാരണം ഈ ചെയ്ത ക്രൈമിൻ്റെ ആ അളവ്, അതായത് ഏതവസ്ഥയിലോട്ടാണ് നീങ്ങുക എന്നുള്ളത് റിനോയ്ക്ക് അത്യാവശ്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് മുങ്ങാനാണ് ചാൻസ്. എന്നാലും പോലീസ് വിടാനുള്ള ഒരു ചാൻസ് ഇല്ല. അല്ല പിന്നെ വല്ല വിദേശത്തേക്കും കടക്കണം, തക്കാലം രക്ഷപ്പെടണം, അല്ലെങ്കിൽ പിടിക്കുക. എന്താണേലും പിടിച്ച കൂമ്പിനിടിക്കുക എന്ന് പറഞ്ഞ പോലെ ഇടിച്ച് മനസ്സിലാക്കണം. കാരണം ഇതിൻ്റെ അകത്ത് ക്ഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഈ ഒരു വിഷയത്തിൽ നമുക്കാർക്കും ഒരു പയ്യനാണ്, 29 വയസ്സുള്ള പയ്യനാ, അവൻ്റെ വിവരക്കേടാ, അവനെ വിട്ടുപിടി എന്നൊന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത് ക്രൂരതയുടെ ഒരു പര്യായമായി മാറുക ചെയ്തത്. അത്രയും ക്രൂരത ഇത്ര ചെറുപ്പത്തിലെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ കൊള്ളില്ല. അപ്പം നല്ല ഇടി തന്നെ കിട്ടേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.